എന്താണ് അതിന്റെയൊക്കെ ഉദ്ദേശം? അതിന്റെ പുറകെ വരുന്നു k ഫോണിനെ പറ്റി അറിയണം. എന്താണ് k fone? നാട്ടിലെ യുവാക്കൾ താല്പര്യപൂർവ്വം കാത്തിരിക്കുകയാണത് യാഥാർത്ഥ്യമാകാൻ. നാടിന്റെ യുവതയുടെ പ്രതീക്ഷയാണത്. കേരളമാകെ സകല വീടുകളിലും സകല സ്ഥാപനങ്ങളിലും ഇന്റർനെറ്റ് കണക്ഷൻ ഒരുക്കി കൊടുക്കുന്നു. ചിലർക്കത് പ്രയാസമുണ്ടാക്കും. ആ പ്രയാസമുണ്ടാകുന്ന ചിലരുണ്ടാകും, ചില നിക്ഷിപ്ത താല്പര്യക്കാരുണ്ടാകും. ആ നിക്ഷിപ്ത താല്പര്യം എങ്ങനെ നമ്മുടെ രാജ്യത്തിലെ ഒരു അന്വേഷണ ഏജൻസിക്ക് വരും? അതല്ലേ പ്രശ്നം. എന്തു വകയാണ് അവര് അതിലിടപെടാൻ പോകുന്നത്? എന്താണ് അവർക്കുള്ള സംശയം? ഈ പറയുന്ന കിഫ്ബിയുടെ ധനമാണ് അതിനുപയോഗിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തെ നവരത്ന കമ്പനികളിൽ ഒന്നായ BHEL ആണ്, ബെല്ലാണ് അത് നടപ്പാക്കുന്നത്. എവിടെയാണ് അവർക്ക് സംശയം? കിഫ്ബി നടപ്പാക്കുന്ന നിർവഹണ ഏജൻസികളെ കുറിച്ചല്ല, കിഫ്ബി എന്നതിനോടാണ്. അല്ലെങ്കിൽ കിഫ്ബി അല്ല, ഞാൻ പറയുമ്പോൾ മാറിപ്പോയി, k fone എന്നതിനോടാണ് വിയോജിപ്പ്. നിങ്ങളെന്തിന് k ഫോണിന് പോകണം? അതിന് വേറെ ആളില്ലേ ഇവിടെ? ആ താല്പര്യം കൊണ്ട് അവിടെ ഇരുന്നാ മതി, ഇങ്ങോട്ട് വരണ്ട. അത് മനസ്സിലായിക്കൊള്ളണം. നിങ്ങളെന്തിന് അത്തരമൊരു കാര്യം നടത്തുന്നു? ആ കാര്യം നടത്താൻ ഒരുപാട് സ്വകാര്യ ഏജൻസികളും കുത്തകകളും നമ്മുടെ രാജ്യത്തുണ്ടല്ലോ, അവർ ചെയ്തോളുമല്ലോ എന്നാണ് പരോക്ഷമായി ഞങ്ങളോട് പറയുന്നത്. അതിനതേ നാണയത്തിൽ പറയാണ്, അത് മനസ്സിൽ വെച്ചാ മതി, ഒരു കുത്തകയുടെയും വക്കാലത്തെടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട. ഞങ്ങൾക്കതിലൊന്നും അശേഷം സംശയവുമില്ല, ആശങ്കയുമില്ല. എന്തിനാണ് നിങ്ങളുടെ പുറപ്പാട്? k fone മാത്രമല്ലല്ലോ ഇപ്പൊ പറയുന്നത്, പിന്നെയും കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. എന്തെല്ലാം വിവരങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടത്? എല്ലാറ്റിനെ കുറിച്ചും ഞാനിപ്പോ വിശദമായിട്ട് പോകുന്നില്ല.